ആ ഓ കോക്ക് തുള്ളി കൊടുക്കട്ടെ. എന്നാ അടിക അടിക. ഇനി മതി, ഇനി മതി. ആ, ഓ, അപ്പൊ അച്ഛാ, ഇനി ഇവിടെ വെള്ളം മാറ്റൊക്കെ ചളിയായ അവിടുത്തെ അങ്ങട് ഇറങ്ങിക്ക്, ഇറങ്ങി നിക്കടി.
ഇറങ്ങിക്ക് ഇറങ്ങിക്ക് പറഞ്ഞു. ഇറങ്ങി നിൽക്കാൻ ചെരുപ്പൊന്നും ചളിയാവ്. മടക്കി വെച്ച് മടക്കി വെച്ച് നീ ചാറ്റെടുത്ത് പോര്.
ചാണ് ചാറ്റെടുത്ത് പോരി അറിയില്ല, ഓളിന്റെ പോര നിക്കണേ.
അതൊക്കെ ഞാൻ പിടിച്ചിട്ട്
എന്നാ എന്നാ ഓളെ പൊന്തിച്ച, ഓളെ പൊന്തിച്ച അമ്മ പോവാൻ അങ്ങനെ അച്ഛാ.
ചാറ്റ അവിടെ. അപ്പം ഇങ്ങനെ ഞങ്ങൾ അച്ഛൻ പോയില്ലേ കാര്യം ശ്രീകണ്ഠൻ പോയിട്ടാ ഞങ്ങളിങ്ങനെ പോവാണ്. നമ്മളെ വീട്ടിലേക്ക് ഓട്ടോറിക്ഷ വരില്ല, നിങ്ങൾക്കറിയാലോ. നമ്മളെ വഴി കൂടെ ബൈക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ, പിന്നെ ആൾക്കാർക്ക് മാത്രം നടക്കാൻ പറ്റൂ കേട്ടോ. അപ്പം അവിടെ വണ്ടി അവിടെയാണ് നിർത്താറ്. അപ്പോൾ പോകുമ്പോഴേക്കും പിന്നാലെ രണ്ടാളും പായും, ഓരെ പിന്നാലെ ഞാനും പായേണ്ട അവസ്ഥയാണ് പിടിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. കട്ട വേണ്ടി കട്ട. തുമ്പി വാ തുമ്പക്കുടത്തെ തുഞ്ചത്താളു ഞാലിടാ, ആകാശ പൊന്നാനിലെ ആഴത്തിൽ തൊട്ടേ വരാ. തുമ്പി വാ തുമ്പക്കുടത്തെ തുഞ്ചത്താളു ഞാലിടാ, ആകാശ പൊന്നാനിലെ ആഴത്തിൽ തൊട്ടേ വരാ. അല്ലേ അല്ലേ പാറു അല്ലേ? ഫോണ് ഫോണിലിട്ട് തരുന്നോ? ഫോണിൽ എത്ര പാട്ട് കണ്ടുന്ന്? ഇവന് ഫോണത്തെ പൈസ ആരാ കഴിച്ചത്? ഞാൻ നോക്കിയപ്പോ അതിൽ പൈസ ഇല്ലല്ലോ. ആരാ അതൊക്കെ തീർത്തത്? ഇന്നെ കാണാതെ എന്റെ ഫോണത്തെ പൈസ ഒക്കെ തീർത്തത് ആരാ? അച്ഛന്റെ ഫോണ് കണ്ടോ? ഒരു മിനിറ്റ്, എന്റെ നെറ്റിമ്മ കൊതുകേ കൊതുക്. ആ എന്റെ ടീമിലുണ്ടോ? രാരീരോ രാരീരം കണ്ട് അമ്മയ്ക്കൊരു മനച്ചുണ്ട്. ഞൂഞ്ഞൊന്നും കാട്ടി കൊടുക്കല്ലേ, ഞൂഞ്ഞൊക്കെ കാണും. ശരിക്കും ഇരിക്ക്. ആരി അമര ചെറിയൊരോമൽ അമ്മിണി കണ്ണനൊരുണ്ണി അമ്പാടി കണ്ണനെ. എന്താണ്? ആ ചവിട്ടില്ലോ. ഏയ്. ഉം. ഉം. എന്ത്? ഇതാണ് സത്യത്തിൽ ഞങ്ങളെ ഒറിജിനൽ സ്വഭാവങ്ങള് അല്ലേ? ഏ. ഉം. തിന്നാൻ കൊടുക്കാനൊന്നും മക്കൾക്ക് പാടില്ല കേട്ടോ, വേഗം കഴിക്കാം. ഇനിയാണോ? ഉം? ഇനിയാണോ? ഇനി എടുത്താ കഴിക്കില്ലേ? ചാരുവിനോട് ഞാൻ പറഞ്ഞത് വീഴുന്നുട്ടാ. അതിന്റെ ഇടയിൽ സ്ട്രൈക്ക് ഇടാനുള്ള പരിപാടി വേണ്ട. കണ്ണോട് കണ്ണോട് കണ്ണോരം കഴിച്ചോ നോക്കി വേഗം വായിക്കില്ല, അല്ലെങ്കിൽ ഇപ്പൊ ചാടും. കണ്ണോട് കണ്ണോരം നോക്കിയിരുന്ന കാണാമറയെ പാട്ടൊക്കെ കിളിവാതിലിൽ ദൂരക്കിഴ കുതിച്ചേ ആഹാ മാണിക്കച്ചെമ്പഴുക്ക ഞാനിന്നെടുത്ത് വെച്ചേ ഓ വെറ്റില തട്ടേ. ഓക്കെ, ഡോക്ടറെ കിട്ടി, മരുന്ന് കിട്ടി. ശരിക്കിരിക്കൂ, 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 ഭക്ഷണം കഴിക്കാം. ഉം, ശരി ശരിക്ക് പൊന്നിട്ട് ശരിക്കും അമ്പിട്ടി അമ്പിട്ടണ്ണേ അമ്മേ. നീക്കായിരുന്നു കണ്ണ.
മേലെ മാനത്ത് താരകൾ മിന്നുന്നു, വാനരാണെന്നു മനമുരുകുന്നു, പ്രിയനെ നീ എന്ന് വരും തഴുകാൻ. പാട്ടൊക്കെ മറന്നു ഗൈസ്, മറന്നു പോയി അതൊക്കെ. വണ്ണാത്തി പുള്ളിയോ ദൂരെ ചന്ദനക്കാറ്റിൽ കൂടുണ്ടോ, ആയാടി പെണ്ണിനെ.
ഊട്ടൂരൊക്കെ ആയിട്ടുണ്ടോ?
ആ ഡോക്ടർ തരുന്നുണ്ട് കേട്ടോ. കൂടുവെക്കാൻ മോഹം, കനവുണരും ഒരു ഗാനം, കവിത പാടും ഒരു ഗാനം, നിഴലേ. ഞങ്ങൾക്കൊന്നായി കുഞ്ഞായി താരാട്ടാ, കുഞ്ഞാറ്റേ നീയും കൂടെ പോരാമോ, ദിനമാനമൊരു ഗാനം, കവിത പാടുമൊരു പ്രിയനേ.
അമ്മ അത്ത ഇതൊക്കെ കണ്ടിട്ടുണ്ട്.
കടുക് കഴിച്ച മുടി ഉണ്ടാവും. എനിക്ക് മുടിയില്ലല്ലോ, അപ്പൊ എനിക്ക് മുടി ഉണ്ടാവും. പേരില്ല രാജ്യത്തെ രാജകുമാര, അതിരില്ല രാജ്യത്തെ രാജകുമാരി, ആരാനും. ശരിക്കും ഇരിക്കേ, ഭക്ഷണം കഴിക്കുമ്പോ ശരിക്കും ഇരിക്കണം കേട്ടാ. എനിക്ക് ആ എനിക്ക് ശരിക്കും മതിയായിണ്ടാവൂലേ? പിരോടെ നൊമ്പരങ്ങളും യാത്രാമൊഴിയോടെ കരയിലെ കണ്ണുനീർ പോലും വിട ചൊല്ലി യാത്രയായി നൊമ്പരങ്ങളും നാനാനാനാനേ. അപ്പൊ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, പറ്റുമെങ്കിൽ അങ്ങോട്ട് ഷെയർ ചെയ്തോളേയും. അല്ലെങ്കിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരു കുട്ടിക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരു ദിവസം വരുന്നേക്കും.
One.
നമ്മളുടെ വ്ളോഗ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അപ്പൊ എല്ലാ കൂട്ടുകാരോടും thank you for watching.